നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അടൂർ ഗോപാലകൃഷ്ണനും പുഷ്പവതി പൊയ്പ്പാടത്തും തമ്മിലുള്ള തർക്കം അത് ഇന്ന് ദളിതരും വരേണ്യവർഗവും കൂടി ഉള്ള ഒരു ഏറ്റുമുട്ടലായി മാറിയിരിക്കുന്നു. സത്യത്തിൽ ഇതിന്റെ എന്തെങ്കിലും ആവശ്യമുണ്ടായിരുന്നു എന്നാണ് ചിന്തിക്കേണ്ടത്. ആദ്യം അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഞാൻ കേട്ടു. ശ്രീമതി പുഷ്പവതി പൊയ്പ്പാടത്ത് പറഞ്ഞ കാര്യങ്ങളും കേട്ടു. ഈ ലോകത്ത് ആരും ആരും മോശക്കാരല്ല. അടൂർ ഗോപാലകൃഷ്ണൻ എന്ന പ്രതിഭാധനനായ സംവിധായകൻ, ലോകമറിഞ്ഞ സംവിധായകൻ, വിധേയൻ, എലിപ്പത്തായം, അനന്തരം, സ്വയംവരം, കഥാപുരുഷൻ, കൊടിയേറ്റം, നാല് പെണ്ണുങ്ങൾ, മുഖാമുഖം, ഒരു പെണ്ണും രണ്ടാണും തുടങ്ങി ഒരുപാട് ഒരുപാട് സിനിമകൾ. ഈ സിനിമകളെല്ലാം തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളതായിരുന്നു. അന്താരാഷ്ട്ര സിനിമകൾക്കിടയിൽ, സിനിമാക്കാർക്കിടയിൽ ഒരു ഇന്ത്യയിൽ നിന്ന് ദാദാസാഹിബ് ഫാൽക്കെയെ പോലെയൊക്കെ ഒരു പേര് കേൾക്കണം എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണനായിരിക്കണം. ഈ അടൂർ ഗോപാലകൃഷ്ണനെയാണ് എല്ലാവരും ഇപ്പോൾ ആക്ഷേപിക്കുന്നത്. നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ അമേരിക്കയിലെയും യൂറോപ്പിലെയും ഒക്കെ പല യൂണിവേഴ്സിറ്റികളിലും കഥാപുരുഷനും വിധേയനും മതിലുകളുമൊക്കെ പാഠ്യവിഷയമാക്കിയിരിക്കുന്ന സർവകലാശാലകൾ. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ സിനിമ സംബന്ധമായ കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ അവിടുത്തെ ഒരു വിഷയം എലിപ്പത്തായം എന്ന സിനിമയാണ്. അവരുടെ ആർക്കൈവ്സിൽ ഈ അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമകളുമുണ്ട്. അങ്ങനെ അടൂർ ഗോപാലകൃഷ്ണൻ പ്രസംഗത്തിനിടയിൽ പറഞ്ഞ ഒരു വാചകം, അദ്ദേഹം പറഞ്ഞതിൽ തെറ്റൊന്നും കാണുന്നില്ല എന്ന് ഞാൻ പറയട്ടെ. ഇത് പറയുമ്പോൾ ഞാൻ ദളിതർക്കെതിരാണ് അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരാണ് എന്നൊന്നും പറയുന്നതിൽ അതിനകത്ത് അർത്ഥമില്ല എന്ന് ഞാൻ കരുതുന്നു. ആദ്യം ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ ഒന്ന് കേൾക്കാം.
ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പടം എടുക്കാൻ കൊടുക്കുന്ന തുക ഒന്നര കോടി രൂപയാണ്. മുഖ്യമന്ത്രിയുടെ അടുക്ക ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുകയാണ്. അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്കുള്ളത്. ഒരു സ്ത്രീ ആയിരുന്നതുകൊണ്ട് മാത്രം സിനിമ എടുപ്പിക്കാൻ പണം കൊടുക്കരുത്. ഈ സ്ത്രീ ആയാലും അവർക്കും കൊടുക്കണം ഈ പരിശീലനം.
കേട്ടല്ലോ, ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനും നിങ്ങളുമൊക്കെ നികുതി കൊടുക്കുന്ന പണമാണ് ഇവിടെ സിനിമയ്ക്കാണെങ്കിലും ഈ സംസ്ഥാനത്ത് എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും സർക്കാർ കൊടുക്കുന്നത്. ഒരു നിർമ്മാതാവ് വന്നിപ്പോ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ കോടി രൂപ കൊടുത്തൊരു സിനിമ ചെയ്താലും, അല്ലെ അമ്പതോ നൂറോ കോടി രൂപ മുടക്കി സിനിമ ചെയ്താലും ആ സിനിമ അയാൾക്ക് ഇഷ്ടമുള്ളവരെ കൊണ്ട് ചെയ്യിക്കും.
ആ സിനിമ നഷ്ടമാണെങ്കിൽ ആ പണം അയാളുടെ മാത്രം പണമാണ്. പക്ഷേ നമ്മൾ നികുതി കൊടുക്കുന്ന പണം അതുപയോഗിച്ച്, അതും സർക്കാർ കൊടുക്കുന്ന പണം, അത് കൊടുക്കുന്നത് സ്ത്രീകൾക്കും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾക്കുമാണ് ആ പണം കൊടുക്കുന്നത്. ഒന്നര കോടി രൂപയാണ് സിനിമയ്ക്ക് വേണ്ടി കൊടുക്കുന്നത്. ഈ സിനിമയ്ക്ക് വേണ്ടി കൊടുക്കുമ്പോൾ അതിന് ഒരു പരിശീലനമെങ്കിലും മൂന്ന് മാസത്തെ പരിശീലനം വേണമെന്ന് പറയുന്നത് ഇത്ര വലിയ തെറ്റാണെന്ന് എനിക്കറിയില്ല. കാരണം സിനിമയുടെ എ ബി സി ഡി അറിയാൻ മേലാത്ത ആളുകൾ, സിനിമ എന്താണെന്ന് പോലും അറിയാൻ മേലാത്ത ആളുകൾ ഒരുപാട് പേർ ഇന്ന് വന്ന് ഈ ഇൻഡസ്ട്രിക്ക് ആയിരക്കണക്കിന് കോടി രൂപയാണ് ഓരോ വർഷവും നഷ്ടമുണ്ടാക്കുന്നത്. ഏതാണ്ട് നാനൂറ്റി അൻപതോളം സിനിമകൾ റിലീസാകാനിരിക്കുന്നു. മുക്കിന് മുക്കിന് സിനിമയുടെ ഷൂട്ടിങ്ങുകളാണ്. ഇപ്പോ ജാതി തിരിച്ചാണ് സിനിമകൾ ഉണ്ടാക്കുന്നത്, രാഷ്ട്രീയം തിരിച്ചാണ് സിനിമകൾ ഉണ്ടാക്കുന്നത്. ഇതൊന്നുമല്ല വേണ്ടത്. സിനിമയെ ഒരു കലയായി കാണുകയും ആ കലാരൂപത്തെ വ്യാവസായികമായി എങ്ങനെ കൊണ്ടുവരാം, കലാപരമായി എങ്ങനെ ഔന്നത്യത്തിലെത്തിക്കാം എന്ന് ചിന്തിക്കുന്നതിനു പകരം ഈ മാതിരിയുള്ള ജൽപ്പനങ്ങൾ എല്ലാവരും നിർത്തുന്നതാണ് നല്ലത്. പുഷ്പവതി നല്ലൊരു ഗായിക തന്നെയാണ്. അവരുടെ ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ, എത്രയെത്ര മതിലുകൾ തകർത്തൊരു കേരളം എന്നൊക്കെയുള്ള പാട്ടുകളും അവർ സംഗീതം ചെയ്തതും അതുപോലെ തന്നെ അവർ പാടി ഹിറ്റാക്കിയതുമായ നിരവധി പാട്ടുകൾ ഈ കാലഘട്ടത്തിലുണ്ട്. ചിലപ്പോ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന ആ ലെജൻഡിന് ഈ പുഷ്പവതിയെ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞത് ചിലപ്പോൾ സത്യമായിരിക്കാം. എല്ലാവർക്കും എല്ലാവരെയും അറിയണമെന്നൊന്നുമില്ലല്ലോ. ഇപ്പോഴത്തെ പുതിയ പാട്ടുകാരെയും പുതിയ നടീനടന്മാരെ പോലും സിനിമ ഇൻഡസ്ട്രിയിലുള്ള പല ആളുകൾക്ക് പോലും അറിയാൻ മേലാത്ത അവസ്ഥയാണ്, അല്ലെങ്കിൽ സംവിധായകരെ ഒന്നും അറിയാൻ മേലാത്ത അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് അതിലൊന്നും വലിയ കഴമ്പുള്ള, അതൊന്നും ഒരു വലിയ കാര്യമായി കൊണ്ടു നടക്കരുത് എന്ന് ഒരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. ഈ ദളിതർക്കിടയിൽ നിന്ന് തന്നെ എത്രയോ കലാകാരന്മാർ പൊങ്ങി വന്നിട്ടുണ്ട്. ജെ സി ദാനിയലിന്റെയും റോസിയുടെയും ഒക്കെ കഥ എല്ലാവർക്കും അറിയാമല്ലോ. മലയാള സിനിമ ആദ്യമായി ഉണ്ടാക്കിയ ജെ സി ദാനിയൽ ഒരു ദളിതനാണ്. അതിൽ അഭിനയിച്ച റോസി, റോസിയെ പിന്നെ ഈ നാട് കണ്ടിട്ടേയില്ല. മലയാള സിനിമയിലെ ആദ്യത്തെ നായിക ആ റോസിയും ഒരു ദളിത് സ്ത്രീയായിരുന്നു എന്ന് പറഞ്ഞതുപോലെ ഇപ്പോ ഡോക്ടർ ബിജു എത്ര എത്ര നല്ല സിനിമകൾ ചെയ്ത് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്ന ഒരു സംവിധായകനാണ് ബിജു. ആ ഡോക്ടർ ബിജുവിന്റെ എത്ര എത്ര നല്ല സിനിമകൾ, കാട് പൂക്കുന്ന നേരം, പേരറിയാത്തവർ, the portraits, birds with large wings, ആകാശത്തിന്റെ നിറം തുടങ്ങി രാമൻ തുടങ്ങി എത്രയെത്ര സിനിമകൾ. ഇത് ബിജുവിന്റെ കഴിവുകൊണ്ടും സിനിമ അദ്ദേഹം പഠിച്ചതുകൊണ്ടുമാണ് ആ നിലയിലേക്ക് അദ്ദേഹത്തിന് ഉയരാൻ കഴിഞ്ഞത്.
അല്ലാതെ സർക്കാരിന്റെ ഒന്നര കോടി രൂപ കിട്ടുമ്പോൾ അതാർക്കും വരുന്നവർക്കെല്ലാം വാരി കൊടുക്കരുത്. അതിന് കൊടുക്കുമ്പോൾ അത്യാവശ്യം സിനിമ ഇൻട്രസ്റ്റായി ഒരു ലേഡി വരികയാണെങ്കിൽ, ഒരു ദളിത് സ്ത്രീ വരികയാണെങ്കിൽ അവർക്ക് ഈ ഒന്നര കോടി രൂപ കൊടുക്കുമ്പോൾ ഒരു മൂന്ന് മാസമെങ്കിലും സിനിമയ്ക്ക് വേണ്ടി, അതിപ്പോ ദളിതനായാലും ശരി വരേണ്യവർഗമായാലും ആരാണെങ്കിലും സർക്കാർ ഒരു പണം കൊടുക്കുമ്പോൾ ആ പണത്തിന് ഒരു മൂല്യമുണ്ടാകാൻ ഒരു മൂന്ന് മാസമെങ്കിലും ഈ പറഞ്ഞതുപോലെ ഒരു ട്രെയിനിങ് കൊടുക്കുന്നതിൽ, അത് നേടുന്നതിൽ എന്താണ് മാനക്കേട്, എന്താണ് നാണക്കേട്, അവിടെ എവിടെയാണ് ജാതി വേറിട്ട ചിന്തകൾ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും അത് അത്യാവശ്യമാണ്. ഇവിടെ P M E G P പോലെ ഒരു പ്രസ്ഥാനമുണ്ടല്ലോ. അതായത് പ്രൈം മിനിസ്റ്ററുടെ ഫണ്ടിൽ നിന്ന് ട്വന്റി ഫൈവ് ലാക്സ് വരെ ആദ്യം നമുക്ക് ലോൺ കിട്ടുന്ന ഒരു പരിപാടിയുണ്ട്. ഈ ലോൺ കിട്ടണമെങ്കിൽ മിനിമം പത്ത് ദിവസമെങ്കിലും ഒരു ട്രെയിനിങ്ങിൽ പിന്നെ പോയിരുന്ന് പഠിച്ച് അവിടെ നിന്നും സർട്ടിഫിക്കറ്റ് വാങ്ങിയതിന് ശേഷമേ ആ ബിസിനസ് ലോൺ ഇരുപത്തഞ്ച് ലക്ഷം അപ്രൂവ് ചെയ്യൂ എന്ന് പറഞ്ഞതുപോലെ ഒന്നര കോടി രൂപ ഈ സർക്കാർ കൊടുക്കുമ്പോൾ എന്തുകൊണ്ട് മൂന്ന് മാസം എങ്കിലും ഏറ്റവും മിനിമം ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ ചിത്രാഞ്ജലി പോലുള്ള ഒരു പ്രസ്ഥാനത്തിലോ ഒക്കെ ഇവരെ കൊണ്ടിരുത്തി എഡിറ്റിങ് സംവിധാനം, അതേപോലെ സ്ക്രിപ്റ്റ്, ഡബിങ്, മിക്സിങ് തുടങ്ങി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു അവബോധം ഉണ്ടാക്കിയിട്ട് ആ സിനിമ തുടങ്ങുകയാണെങ്കിൽ അവർക്ക് കുറെയെങ്കിലും ക്ലാരിറ്റി ഉണ്ടാകും. ഇല്ലാതെ സർക്കാരിന്റെ കാശും മേടിച്ചുകൊണ്ട് പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ അത് ശരിയാകുമോ എന്ന് എല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ടതാണ്. ഞാനിത് ആരെയും വേർതിരിച്ച് കാണാൻ വേണ്ടി ഒരിക്കലും പറഞ്ഞതല്ല. എനിക്ക് ദളിതരും വരേണ്യവർഗവും എല്ലാവരും ഒരേപോലെയാണ്, എല്ലാവർക്കും ഒരേ തട്ടിൽ ഒരേപോലെ തന്നെ ഉയർന്നിരിക്കണം എന്ന് ചിന്തിക്കുന്ന മനസ്സുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ആരും ഇത് കേട്ടിട്ട് ഇനി എൻ്റെ മുകളിൽ കുതിര കയറാൻ വരണ്ട.